ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാ, അമ്മാ ബഅദ്. ബഹുമാനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ramadan പത്ത് മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ ഉമ്മയുടെ ആണ്ട് ദിനം. അതിനാൽ തന്നെ അവരെപ്പറ്റി രണ്ട് വാക്ക് പറയാതെ പോവരുതല്ലോ. അവർ വലിയ വർത്തക പ്രമുഖയായിരുന്നു അറേബ്യൻ ലോകത്തെ. അതുപോലെ തന്നെ അറേബ്യൻ ലോകത്തെ പ്രധാനികളിൽ ഏറ്റവും ഉന്നത വ്യക്തിത്വമായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അവരുടെ കച്ചവട സംഘം എപ്പോഴും മക്കയിൽ നിന്ന് സിറിയയിലേക്ക് അല്ലെങ്കിൽ മറ്റ് കച്ചവട സ്ഥലത്തേക്ക് പോയിക്കൊണ്ടേയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കൊണ്ടിരിക്കും. ഒരിക്കലും അത് മുറിഞ്ഞു പോയിരുന്നില്ല. അങ്ങനെ കച്ചവടം ചെയ്യുന്നവരായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അവരുടെ കച്ചവട സംഘത്തോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ചിട്ടുണ്ട് നുബുവത്തിന്റെ മുമ്പ്. പിന്നീടാണ് വിവാഹം കഴിച്ചത്. വിവാഹം കഴിക്കുമ്പോൾ നമുക്കറിയാം, muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. ഖദീജ ബീവിക്കാവട്ടെ നാൽപ്പത് വയസ്സും. അതിനു മുമ്പ് രണ്ട് തവണ ഖദീജ ബീവിയുടെ വിവാഹം നടന്നിട്ടുണ്ടായിരുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹാക്ക് മറ്റ് ഭാര്യമാരിൽ നിന്ന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആദ്യത്തെ ഭാര്യയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദ്യത്തെ പത്നിയാണ്. മുത്തുനബിയുടെ മക്കളുടെ ഉമ്മയാണ്. ഇബ്രാഹിം എന്ന സന്താനമൊഴിച്ചുള്ള മറ്റെല്ലാ സന്താനങ്ങളുടെയും ഉമ്മ ഖദീജ ബീവിയാണ്. അവരാണ് ആദ്യമായി വിശ്വസിച്ചവർ. ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം വുളു എടുക്കുകയും നിസ്കരിക്കുകയും ചെയ്തവർ അവരാണ്. അവരോടുള്ള ബഹുമാനാർത്ഥം ആദരവിനാൽ അവരുടെ ജീവിതകാലത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം വേറൊരു വിവാഹം കഴിച്ചിട്ടേയില്ല. ഒരുപാട് സ്നേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവർ നൽകുകയുണ്ടായി, അങ്ങേയറ്റം പ്രിയം വെക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചും അവിടത്തോട് ഖദീജ ബീവിയോട് വളരെ സ്നേഹത്തിലായിരുന്നു. അവർ തന്ത്രശാലിയായിരുന്നു, വലിയ ബുദ്ധിമതിയായിരുന്നു, വലിയ ശക്തിയുള്ളവരായിരുന്നു, ജനങ്ങൾക്കിടയിൽ വലിയ ശക്തിയും കഴിവുമുള്ളവരായിരുന്നു. അവർ പരിശുദ്ധ ദീനിനെ സഹായിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചേർത്ത് പിടിക്കുകയും സമ്പത്ത് മുഴുവനും അവിടത്തേക്ക് നൽകുകയും ചെയ്തു. വലിയ സമ്പന്നയും വർത്തക പ്രമയുമ പ്രമുഖയുമായിരുന്ന അവർ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം പ്രതിരോധ കാലത്ത് ശുഐബ് അബൂ ത്വാലിബിൽ മൂന്ന് വർഷക്കാലം പച്ചിലകൾ കടിച്ചുകൊണ്ടും പച്ചവെള്ളം കുടിച്ചുകൊണ്ടും കഴിഞ്ഞുകൂടി ക്ഷമ പാലിച്ചവരാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തെ ജീവിതത്തിലുടനീളം എന്നും എപ്പോഴും ഖദീജ ബീവിയെ ഓർക്കാറുണ്ട്. അവിടത്തോടുള്ള കടപ്പാട് പ്രകടിപ്പിക്കാറുമുണ്ട്, ഗുണങ്ങൾ ചെയ്യാറുണ്ട്. അവ ഖദീജ ബീവിയുടെ കുടുംബത്തെ ബഹുമാനിക്കാറുണ്ട്, അവരുടെ സ്നേഹിതകളെ ആദരിക്കാറുണ്ട്. ഖദീജ ബീവിയെ പറ്റി എപ്പോഴും എടുത്തു പറയും. ഖദീജ ബീവിയുടെ മധുവും ഗുണങ്ങളും പുകളുകളും പറഞ്ഞുകൊണ്ടിരിക്കും. ഇരുപത്തിനാല് കൊല്ലക്കാലവും ആറ് മാസക്കാലവുമാണ് അവരുടെ ദാമ്പത്യ ജീവിതം നീണ്ടുനിന്നത്. നാല് വനിതകളുടെ കൂട്ടത്തിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും ഉണ്ട്. അവർ വഫാത്തായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിയായി ദുഃഖിച്ചു, വളരെയധികം വ്യസനിച്ചു. അതേ വർഷം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട എളാപ്പ അബൂ താലിബും വഫാത്താവുകയുണ്ടായി. അതുകൊണ്ട് അക്കാ ഖദീജ ബീബി വഫാത്തായ ആ വർഷത്തിന് ആമുൽ ഹുസ്ന്, സങ്കടത്തിൻ സങ്കടത്തിന്റെ വർഷം, ദുഃഖത്തിന്റെ കൊല്ലം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഖദീജ ബീബി റളിയല്ലാഹു അൻഹ നുബുവത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് കിട്ടുമ്പോൾ അതിന്റെ ആദ്യ സന്ദർഭത്തിൽ അതിന് സാക്ഷിയായവരാണ്, സാക്ഷിയാവാൻ ഭാഗ്യം ലഭിച്ചവരാണ്. ഹിറാ ഗുഹയിൽ നിന്ന് സന്ദേശം ലഭിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാമിനെ ആദ്യമായി കണ്ടപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പനിക്കുന്നുണ്ടായിരുന്നു. സമ്മിലൂനി എന്ന് പറഞ്ഞത് ഖദീജ ബീവിയോട്, എന്നെ പുതപ്പിട്ട് മൂടൂ, പനിക്കുന്നുണ്ട് എന്ന്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹായോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴ് ഖദീജ ബി സമാധാനം കൊടുത്തു, ആശ്വസിപ്പിച്ചു. വല്ലാഹി ലാ യുഖ്സികല്ലാഹു അബദ, അള്ളാഹു ഒരിക്കലും അങ്ങയെ പരാജയപ്പെടുത്തുകയില്ല, അങ്ങ് വ്യസനിക്കേണ്ടതില്ല, ഒരിക്കലും അങ്ങയെ പരാജയപ്പെടുത്തുകയില്ല. കാരണം അങ്ങ് കുടുംബബന്ധം ചേർക്കുന്നവരാണ്, സത്യം പറയുന്നവരാണ്, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാണ്. അങ്ങനെ കുറെ ഗുണഗണങ്ങൾ എണ്ണിപ്പറഞ്ഞു, ഗുണങ്ങളൊക്കെ എണ്ണിപ്പറഞ്ഞുകൊണ്ട് ഖദീജ ബി ആശ്വാസം കൊടുക്കുകയും നബിക്ക് അല്പം ആശ്വാസം വന്നപ്പോൾ നബിയെ കൂട്ടി തൻ്റെ പിതൃവ്യ പുത്രനായ വറഖത്ത് ബിൻ നൗഫലിന്റെ അടുക്കലേക്ക് പോവുകയും ചെയ്തു. വറഖത്ത് ബിൻ നൗഫൽ പണ്ഡിതനായിരുന്നു, ക്രിസ്ത്യാനിയായ പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നപ്പോൾ അദ്ദേഹം ആ സന്തോഷ വൃത്താന്തം ശരിവെച്ചു. നുബുവത്ത് കിട്ടിയിരിക്കുന്നു, സന്ദേ സന്ദേശം കിട്ടിയിരിക്കുന്നു, നബിയായിരിക്കുന്നു എന്നുള്ള സന്തോഷം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ഖദീജ ബിബി റളിയല്ലാഹു അൻഹ വളരെ സന്തോഷിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും അവിടത്തെ പുകഴ്ത്തി പറയാറുണ്ട്. ഇന്നി ഖദ് റുസിഖ്തു ഹുബ്ബഹാ. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, എനിക്ക് ഖദീജ ബിയോടുള്ള പ്രത്യേക സ്നേഹം എൻ്റെ ഹൃദയത്തിൽ ഉണ്ട്, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ അവിടത്തോടുള്ള സ്നേഹം, ഖദീജ ബിയോടുള്ള സ്നേഹം നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് അവിടുന്ന് പറയാറുണ്ട്.
ജനങ്ങളൊക്കെ എന്നെ കളവാക്കിയപ്പോൾ എന്നെ കൊണ്ട് വിശ്വസിച്ചവരാണ് ഖദീജ ബീവി. യാതൊരുവിധ സാമ്പത്തികമായ ഒന്നും കയ്യില കയ്യിലില്ലാതിരുന്നപ്പോൾ, ജനങ്ങളെല്ലാം എന്നെ തടഞ്ഞപ്പോൾ എനിക്ക് സമ്പത്ത് മുഴുവനും നൽകിയവരാണ് ഖദീജ ബീവി. അള്ളാഹു തആല എനിക്ക് മക്കളെ നൽകിയതും ഖദീജ ബീവിയിലൂടെയാണ്. അങ്ങനെ പുകളുകൾ പറയാറുണ്ട്. അവിടുത്തെ സ്നേഹിതകൾ വന്നാൽ, ഖദീജ ബീവിയുടെ സ്നേഹിതകൾ വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ആദരിക്കും, ബഹുമാനിക്കും. ജസാ അൽ മുസയ്യിന എന്ന ഖദീജ ബീവിയുടെ സ്നേഹിത വന്നപ്പോൾ ഒരിക്കൽ വന്നു. അവർ പ്രായമേറെയായിരുന്നു. അവരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അത് കണ്ടപ്പോൾ ചോദിച്ചു, എന്താണ് ഈ കിളവിയോട് ഇത്രമാത്രം ആദരവ് കാട്ടാൻ കാരണമെന്ന്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവര് ഖദീജ ബീവിയുടെ കാലത്ത് എപ്പോഴും നമ്മുടെ അടുക്കൽ വരാറുണ്ടായിരുന്നു എന്ന്. അപ്പൊ ഖദീജ ബീവിയുടെ സ്നേഹിതകളെ അവിടുന്ന് ആദരിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തന്നെ പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിലപ്പോൾ ആടറുക്കും, ആടിനെ അറുക്കും, എന്നിട്ടത് കഷ്ണങ്ങളാക്കിക്കൊണ്ട് ഖദീജ ബീവിയുടെ സ്നേഹിതകളുടെ വീട്ടിലേക്ക് കൊടുത്തയക്കും. ഞാൻ ചിലപ്പോഴൊക്കെ ചോദിക്കും, എന്തേ ഖദീജയല്ലാത്ത മറ്റൊരു പെണ്ണും അങ്ങേക്ക് ഈ ദുനിയാവിൽ ഇല്ലാത്ത പോലെ എന്ന്. അപ്പോൾ എന്നോട് പറയും, ഖദീജ ബീവിയുടെ ഗുണങ്ങൾ പറയും. ഖദീജ ബീവി അങ്ങനെ ഗുണങ്ങൾ ചെയ്തു എനിക്ക്, ഇങ്ങനെ ഗുണങ്ങൾ ചെയ്തു എനിക്ക് എന്ന് ഖദീജ ബീവിയുടെ ഗുണങ്ങൾ എടുത്തു പറയുമായിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തതായി കൊണ്ട് കാണാം. പരിശുദ്ധ ഖുർആനിൽ വല്ലുഹ സൂറത്തിൽ ജദക ആയിലം ഫഅഗ്ന എന്ന ആയത്തിന്റെ തഫ്സീറിൽ മുഫസ്സിരീങ്ങൾ പറയുന്നു, അങ്ങയെ ദരിദ്രനായി എത്തിച്ചപ്പോൾ നാം അങ്ങയെ ഐശ്വര്യവാനാക്കി എന്ന ആ ആയത്തിന്റെ അർത്ഥം, അതിന്റെ വിശദീകരണം തഫ്സീർ പറയുമ്പോൾ മുഫസ്സിരീങ്ങളിൽ ചിലർ പറയുന്നു, ഖദീജ ബീവിയെ കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു ഐശ്വര്യം കൊടുത്തത് എന്ന്. അവർ വലിയ സമ്പന്നയായിരുന്നല്ലോ, വർത്തക പ്രമാണിയായിരുന്നല്ലോ. ഒരിക്കൽ അറേബ്യൻ ലോകത്തെ വർത്തക പ്രമാണിമാർക്ക് ഖദീജ ബീവി കൊടുത്ത ഒരു സ്വീകരണം, ആ സ്വീകരണത്തിൽ അവർ ഖദീജ ബീവിയോട് ചോദിച്ചു, എന്തിനാണ് മുഹമ്മദിനെ വിവാഹം കഴിച്ചത് എന്ന്? മുഹമ്മദ് അങ്ങയെപ്പോലെ സമ്പന്നനല്ലല്ലോ, പാവപ്പെട്ടവനല്ലേ എന്ന്. ഖദീജ ബി പറഞ്ഞു, ഞാൻ എന്റെ എൻ്റെ എല്ലാ സമ്പത്തും ഞാൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തിരിക്കയാണ്. ഇപ്പൊ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഏറ്റവും വലിയ സമ്പന്നൻ, ഞാനല്ല, ഞാൻ പാവപ്പെട്ടവളായിരിക്കുന്നു എന്ന്.
അതാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അവിടത്തെ പോരിശ കൊണ്ട് അള്ളാഹു നമുക്ക് ഇരുവീട്ടിലും വിജയം നൽകുമാറാവട്ടെ. നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ മക്കളെയും മക്കളെ മക്കളെയും വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും ആ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. പരിശുദ്ധ ramadanിനെ അർഹമാം വിധം സ്വാഗതം ചെയ്യുന്നവരിലും ramadanിൽ നന്മകൾ ചെയ്യുന്നവരിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.